ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ചെറിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പ്രിയ സുഹൃത്തുക്കളായ ബിന്ദാവുദിൽ വർക്ക് ചെയ്യുന്ന ഷഫീഖ്, അസ്ലം, ഷഫീഖ്, മാനുപ്പ, പിന്നെ എൻ്റെ പ്രിയ സുഹൃത്ത് കണ്ണൂർ മോമാക്ക, പിന്നെ കൂടെ ഞാനും മീൻ ചൂടാന്നുള്ള ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൽ പോയി മീനൊക്കെ വാങ്ങി, പച്ചക്കറിയൊക്കെ വാങ്ങി, എല്ലാം സെറ്റാക്കി. അതിനുശേഷം നേരെ ഞങ്ങൾ വൈകിട്ട് മരുഭൂമിയിൽ പോയിട്ട് തീയൊക്കെ കത്തിച്ച് മീൻ ചൂടാൻ പോകുന്ന രംഗമാണ് ഈ കാണുന്നത്. നല്ല അമൂറ്, അതേ മുകളിൽ ഏതൊക്കെയാണ് ഷീറ, ഏതൊക്കെ മൂന്നാല് ഐറ്റംസ് മീൻ ഉണ്ടായിരുന്നു. ഒരു 5-6 കിലോ മീൻ, 5-6 ആൾക്കാർ. അപ്പോൾ ഇതിൻ്റെ മെയിൻ മുഅല്ലിമ് നമ്മളെ ഷെഫീഖാട്ടോ. ഷെഫീഖാണ് ഇമ്മാതിരി എല്ലാ പരിപാടികളും അടുക്കളപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് ഓനൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ. മസാല കൂട്ടിയത് അസ്ലം കോഴിക്കോട്. പിന്നെ ബാക്കിയുള്ള എല്ലാ പരിപാടികളും നമ്മൾ ഷെഫീഖാണ്. ഓനാണ് ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിന്. കിച്ചൺ, കുക്കിംഗ് ഇതൊക്കെ ഓന് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലിയാണ്. നമ്മളെപ്പോലത്തെ ആളുകൾ, ഞാനും മോമാക്കിയൊക്കെ അഭിപ്രായം പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്ത് നടക്കുക, അതൊക്കെയാണ് ഞങ്ങളെ പരിപാടി. ഏതായാലും മാഷാ അല്ലാ അടിപൊളി പരിപാടിയാണല്ലേ. ആ മൂറൊക്കെ തിളങ്ങണുണ്ടല്ലേ, ഏതാ മസാല. അങ്ങനെ രണ്ട് മീനും ഫോയിലും വെച്ച് അതിന് എന്താ പറയുക പൊതിയാൻ പോവാണ്. അതാണ് ഇനി അടുത്ത പരിപാടി. ഏതായാലും ഇതുപോലെ ആഴ്ചയിലോ മാസത്തിലോ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഞങ്ങളിതുപോലെ കൂടാറുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിലുപരി കുറച്ച് നേരം പോയിട്ട് പുറത്തിരുന്ന് വർത്തമാനം പറയുക, കാറ്റുള്ള, ഓരോരുത്തർക്കും ജോലിയും പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതിൽ നിന്നെല്ലാം മാറി തൽക്കാലം ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടി പോകുന്ന കേട്ടോ. എന്തല്ലേ നോക്കി നിങ്ങൾ, ആ ഒരു പൊതിയാനാണ് ആ കണ്ട ആൾക്കാരൊക്കെ നിൽക്കുന്നത്. പക്ഷേ 10,000 അഭിപ്രായമാണ്, അത് നോക്കണ്ട, അതൊക്കെ സാധാരണയാണ്. അഭിപ്രായം ഇല്ലെങ്കിൽ എന്താ ഇതിൽ രസമുണ്ടോ? മാനുപ്പ കൂടുതലാണില്ലാണ്. മറ്റേ ഷെഫീഖ് ഇപ്പോൾ പിടിച്ചിരിക്കുന്ന രണ്ട് ഷെഫീഖാരാണ്. ഒരു ഷെഫീഖ് കോട്ടക്കൽ, ഒരാൾ നമ്മളെ മിനി ഊട്ടിയിൽ, പിന്നെ കൂടെ നില്ലത് വയനാടിൻ്റെ സുൽത്താൻ. ഒക്കെ എല്ലാവരും ബിന്ദാവതിൽ വർക്ക് ചെയ്യുന്നത്. അവിടെ ഇരിക്കണ ആൾ അസ്ലം കാലിക്കറ്റ്. പിന്നെ ഞാനും മോമാക്കി മാത്രമേ ഉള്ളൂ പുറത്തുള്ളത്. ഒക്കെ നമ്മളെ ഫ്രണ്ട്സാണ്. ഏതായാലും ഒന്ന് നമ്മൾ പോയിഞ്ഞു, രണ്ട് മീനെടുത്താണ്ട്. ബാക്കി രണ്ട് മീനിനെ ഇതിൽ വേറെ ഫോയിലിൽ പൊതിയാണ്. കാരണം ഓരോന്നോരോന്നാണ് നമ്മൾ കുക്ക് ചെയ്യുള്ളൂ, ഒരുമിച്ച് നമ്മളെ ഇതിൽ ഇതാക്കാൻ. അപ്പോൾ അങ്ങേ ഭാഗത്ത് ഇതൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ എന്താ പറയുക, അവിടെ എല്ലാം കത്തിച്ച് കരിയൊക്കെ കത്തി കണലായി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ കഴിയും.
ഏതായാലും ഞങ്ങളെന്താ പറയുക, മീനൊക്കെ ഫോയിലും കൊണ്ട് പൊതിഞ്ഞ് നാല് ഭാഗം ലോക്ക് ചെയ്ത് ഇനിയിപ്പോൾ നേരെ കനൽക്ക് വെക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. കനൽക്ക് വെക്കണീനെ പറ്റിയുള്ള അഭിപ്രായം, അത് മറിച്ചിടണീനെ പറ്റിയ അഭിപ്രായം ഉണ്ടല്ലേ. അതൊക്കെ രസമാട്ടോ, സംഭവം രസമാണ്. എല്ലാവരും പലതും പല അഭിപ്രായം പറഞ്ഞ് ഏതായാലും എങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് മീൻ വേവിച്ചണം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഒന്നും നോക്കണ്ട. അപ്പോൾ ഒരു ഭാഗം നമ്മൾ വേവിച്ചിട്ടുണ്ടായി. ഞാൻ എങ്ങനെ നല്ല ചൂടുമല്ലേ, അതിന്മേൽ മറിച്ചിടാൻ കഴിയില്ല. കാരണം അലുമിനിയം ഫോയിലായി മാത്രം ഉറപ്പുണ്ടാവില്ലല്ലോ, പൊട്ടാനും പാടില്ല. മീനിൻ്റെ മുള്ളിട്ടാണ് ചിലപ്പോൾ ഞാൻ കീറും ചെയ്യും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഷെഫീഖും മറ്റേ ഷെഫീഖും കൂടി മറിച്ചിടാനുള്ള പരിപാടിയാണ്.
ഇങ്ങനെ മറിച്ചാ മതി.
ഏതാനും പോലെ നൈസായിട്ട് അതിൻ്റെ മുകൾക്ക് കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്.
ആ ബാക്ക് തള്ളി കൊടുക്കുക. അവിടുന്ന് തള്ളണ്ട, ബാക്ക് തള്ളണം.
ഒന്ന് ബെക്കിൻ ചങ്ങൈമാരെ വേഗം എത്ര അയവ. അവസാനം ഷെഫീഖ് ഓനെന്നെ ഏറ്റെടുത്തു. ഓനെന്നെ ഓൻ്റെ ഐഡിയ ഉപയോഗിച്ച് മറിച്ചിടാനുള്ള പരിപാടിയാണ് പ്ലേറ്റിൽ. റെഡി 1 2 3 യസലാം. അങ്ങനെ അതാണ് തീരുമാനമാക്കി അവന്.
അയ്യോ, ആ ചൂട.
അപ്പോൾ അതിന് കുറച്ചൊക്കെ ചാറൊക്കെ ഒഴിച്ചാൻ തുടങ്ങിയണോ. മീൻ ഒരു ഭാഗം വന്നിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ മറ്റോണ്ടവിടെ കുത്തുന്ന പാത്രം കഴുകാണ് മീൻ പൊരിച്ചതിന് ശേഷം ഇടാൻ വേണ്ടിയിട്ട്.
ഇത് മാറ്റി, ഇത് മാറ്റി, ഈ സാധനം മാറ്റ, ഈ സാധനം മാറ്റ.
അല്ല അല്ല അല്ല, ഇങ്ങനെ നിരക്കിയാ മതി, ഇങ്ങനെ നിരക്കിയാ മതി.
തിരിച്ചാ മതി.
എന്താ മോനിപ്പോൾ വേഗം പാർന്നു കൊടുക്കേ, ഇനി നമുക്ക് പച്ചക്കറി കട്ട് ചെയ്യാല്ലേ. അങ്ങനെ ഷെഫീഖ് എന്താ ചെയ്യാൻ മസാല കൂട്ടിയ പാത്രമൊക്കെ കഴുകുകയാണ്. ഇനി അടുത്തത് പച്ചക്കറി കുറേ വാങ്ങി നമ്മൾ. ക്യാരറ്റ്, കുക്കുംബർ, ക്യാപ്സിക്കം, പിന്നെ ജർജിയർ, പിന്നെ ചെറുനാരങ്ങ, തക്കാളി, ഇതൊക്കെ കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും കൂടി കട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. കണ്ടമാണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, നോക്കണ്ടേ മധുരമാണോ പുളിയാണോ നല്ലത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് കണ്ടപ്പോൾ മാനപ്പാക്കൊരു കമ്പം.
മീൻ്റെ അടുത്ത് പോയില്ല.
ഞാം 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 ആഹാ. ഷെഫീ കണ്ടില്ലേ പ്രൊഫഷണൽ കുക്കാ. അത് വെട്ടണ കണ്ടില്ലേ, അളവ് തെറ്റാതെയാണ് വെട്ടണത്. ഏതാ മുതൽ.
അങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് വന്നിരുന്നോ? ഈ ക്യാപ്സിക്കം എടുത്ത് ചെന്ന് വന്നിരുന്നു നിങ്ങള്.
തരിപ്പം കയറി അത് തിന്ന അണ്ണാക്ക് കുടുങ്ങി.
വെള്ളം കുടിച്ച്, വെള്ളം കുടിച്ച്.
കേരള കുടുങ്ങിണ്ടാവോ ആട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട്.
അയാളെ കയറ്റുന്നുണ്ട്, ഞാൻ നിന്നെ കയറ്റി.
എന്നാ, ആ.
ഞാനിപ്പോ എല്ലായിടത്തും ഉണ്ട്.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന സമയമായി ഭക്ഷണം കഴിക്കാന്നുള്ള കർത്തവ്യത്തിലേക്ക് കടന്നു കേട്ടോ. അങ്ങനെ ചോറും കാര്യങ്ങളൊക്കെ അതിലേക്ക് നമ്മൾ തട്ടിയിട്ടുണ്ട്. ഒരു 4-5 നഫർ ചോറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 5-6 ആൾക്കാരില്ലേ, ഇവരൊക്കെ നല്ല തീറ്ററപ്പായിമാരാണ്. കാണുന്ന കോലം നോക്കണ്ട, തിന്ന് തീരുമാനമാക്കുന്ന ടീമാണ്. അവർ 5-6 ചോറും പിന്നെ സലാഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇനി നേരെ നമ്മൾ അതിൻ്റെ മുകൾക്ക് മീൻ മറിച്ചിടണം. അതൊരു ടാസ്ക്കാണ്. കാരണം മീൻ അതിൻ്റെ ഉള്ളിൽ ഉത്തർന്നിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഉടയാതെ എടുക്കാനാണ് പരിശ്രമിക്കുന്നത്. പക്ഷേ കാണാൻ നമുക്ക് എന്താ അവസ്ഥ എന്നുള്ളത്.
അതല്ല മീൻ വേണ്ട.
മീൻ കൊണ്ടിട്ടേ ആയിട്ടില്ലേ?
ഒരാൾ മീൻ.
അങ്ങനെ നമ്മൾ കാത്തിരിപ്പിന് വിരാമമായി. ഏകദേശം 3/4 മണിക്കൂറത്തെ 4 മീനും മൊത്തം വേവിച്ച് മാഷാ അല്ലാ, എന്തായാലും നോക്കി ഞങ്ങൾ അടിപൊളി.
അല്ലാതെ
പക്ഷേ ഇനി ടാസ്ക് എന്താ വെച്ചാൽ ഇതിൽ നിന്ന് അങ്ങോട്ട് മറിച്ചിടുന്നതാണ് പ്രശ്നം.
അല്ല, അങ്ങനെ അങ്ങനെ കണ്ടില്ലേ, നടുക്ക് പിടിച്ചാ.
മറിച്ചിടുമ്പോൾ എന്തായാലും മുള്ളും അരച്ചും വെവ്വേറാവണ കോലാണ്. അപ്പോൾ ചർച്ച ഇപ്പോൾ അതാണ് എങ്ങനെ മറിച്ചിടുന്നുള്ളത്.
അല്ലല്ല, അങ്ങനെ വല്ല മറിച്ചൊക്കെ ഉണ്ടല്ലേ,
ഏതായാലും എന്തായാലും തിന്നാലല്ലേ, നല്ല മറ്റേ സഫീക്ക് എല്ലാവർക്കും മറിച്ചിടല്ല പരിപാടിയൊക്കെ ഉണ്ട്.
എല്ലാണ്ട് മറിച്ചാൽ മതി. നിങ്ങൾ നേരെ നോക്കുക, ആട് മറിച്ചാ മാറ്റിണ്ടാവും തരുമോ?
ഏതായാലും നൈസായിട്ടേക്ക് ശരിയായ പരിപാടിയാണ്. ചോറൊക്കെ എല്ലാം നീക്കിച്ചാണ്ട് അതിക്കണം മറിച്ചാല പരിപാടിയാണ്. അങ്ങനെ അലൂമിനിയം ഫോയിലിൻ്റെ മറ്റേ നമ്മൾ സഫീക്ക് രണ്ട് ഭാഗം കീറി രണ്ട് കഷ്ണാക്കിയിട്ടുണ്ട്. എന്നുവെച്ചാൽ മറിച്ചിടാൻ സുഖമല്ലോ. അതൊക്കെയാണ് അവൻ്റെ പ്ലാനിങ്.
മതിയോ?
കാണാൻ നമുക്ക് എന്താണുള്ളത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിന്റെ അടിയിൽ വെച്ചാണ്ട് വല്ല
ഈ ഇതിലുള്ള രസം എന്താ വെച്ചാൽ എല്ലാവരും കൂടി കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്ന് അതിൻ്റെ ഇടയിൽ കുക്കിങ്, അതിൻ്റെ ഇടയിൽ ഓരോ കോമഡികൾ, ഇതൊക്കെ രസമാണ്. ഇതെന്തേലും നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ഒത്തൊരുമിച്ചില്ല ഈ ഒരു തീറ്റ, ഇത് നമ്മൾ ഹോട്ടലിൽ പോയി വാങ്ങി കഴിക്കണ അതും ഇതും രണ്ടും രണ്ട് വിധം രസമാണ്.
വെള്ളമാവാതെ എല്ലാം ഇതില്ലേ?
ഇതാണ് ഒരു പക്ഷേ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതേക്കാരം. കാരണം പുറത്തൊക്കെ പോയി കാറ്റും കൊണ്ട് നമ്മൾ ഒഴിഞ്ഞ മരുഭൂമിയിൽ പോയി ഉണ്ടാക്കുകയല്ലേ.
തരും.
ഏതായാലും മറിച്ചിട്ടു, രണ്ടാമത്തെ മറിച്ചിട്ടു. അതിന് നീരൊക്കെ ഇപ്പം എൻ്റെ ഫർഷിലാവണ കോലാണ്. ബാഗിട്ട ചെങ്ങായേ, എത്താ ഇങ്ങനെ ആലോചിച്ചിരിക്കണത്. ഏതാണ് സെഫിക്കൊക്കെ പാടാണ് കൂട്ടി പിടിച്ചിട്ടേ. യാ അല്ലാ ബിസ്മില്ല. ഏതായാലും കുടഞ്ഞേക്കണു പാക്കെ ഒക്കെ നല്ല പരിപാടിയാണ്.
സഫീഖ് എന്താ വെച്ചാൽ അവൻ ചെയ്യണ ജോലി അതിൽ 100% പെർഫെക്റ്റ് ആണല്ലോ ചിന്താഗതിയാണ്. അതാണിപ്പോൾ ഇങ്ങനെ ഓൻ അയിമ കളിച്ച് കുത്തിരിക്കണത്. നിങ്ങൾ എന്താ കാട്ടണ്ടേ, ഓടാതെ അങ്ങനെ എടുക്കാന്നപ്പോൾ ഓൻ ചിന്തിച്ചത്. ഏതായാലും കൊച്ചുങ്ങളൊക്കെ വരുത്തേക്കൊണ്ട് നീച്ചിക്കുണ്ട്. ആ മറ്റേ ഗ്രില്ല് ഉൾപ്പെടെ ആയിക്കിടാൻ നല്ല പരിപാടി ഉണ്ട് കേട്ടോ. മറിച്ചാലുള്ള പരിപാടിയാണ് സംശയമുണ്ട്. ഏതായാലും ഞാനും കൂടി കൊടുത്തു പോണു. നമുക്കെന്താ വെച്ചാൽ അവസാന ഘട്ടത്തിൽ അതിന്റെ ഒപ്പം കൂടി കൊടുക്കാൻ നമുക്കിഷ്ടമുള്ള പരിപാടിയാണ്. പണിയെടുക്കാൻ മടിയാണെന്നുണ്ടെങ്കിലും തിന്നാനും ഇതേപോലെ പരിപാടിക്ക് നമുക്കിഷ്ടമാണ്. അത് മറിച്ചിട്ട് ഏതായാലും ബാക്കി അതിൻ്റെ മറ്റേ എന്താ പറയുക അലുമിനിയം ഫോയിലും മറ്റേ പ്ലേറ്റൊക്കെ ഇട്ടിട്ടേ ഇനിയിപ്പോൾ തീറ്റ തുടങ്ങുകയാണ്. എല്ലാവരും വിസ്മിൻ ചൊല്ലി കഴിക്കാനുള്ള പരിപാടിയാണ്. ഏയ് എന്താ നോക്കി നിങ്ങൾ, പുക പാർന്നതാ.
നിന്നോ നോക്കാം.
ഇതാണ് മീൻ പൊള്ളിക്കുക. അതായത് അലൂമിനിയം ഫോയിലിട്ടിട്ട് മീൻ പൊള്ളിക്കും. മോമാക്ക് മാഷാ അല്ലാഹ് ഉസ്സാറായിക്കണതാണത്. മാനിപ്പിൻ കണ്ടില്ലേ, അസ്ലം,
മിസ്റ്റർ അസ്ലാം നിന്നോ. ഈ പറഞ്ഞേ ഓൻ്റെ തിരിഞ്ഞ
മറ്റേ ഷെഫീക്ക്, രണ്ട് ഷെഫീക്ക് അടുത്തടുത്തിരിക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട്.
മെല്ലെ എല്ലാരും മുഖല്ലേ, മുഖല്ലൊക്കെ മുഖല്ലേ
അപ്പുറത്ത് ഞാനും തന്നെ കാലൊക്കെ മടക്കി കുത്തിരിക്കുന്നുണ്ട്. കാലൊക്കെ ഒടിഞ്ഞിട്ടാൻ വലിയ പ്രയാസമാണ് ഇപ്പോൾ വെയിറ്റ് കൂടിയിട്ട്. ഇങ്ങനെ നോക്കട്ടെ കേട്ടോ. ഉഷാറായിക്കണമെന്ന് പറഞ്ഞ ഞാൻ.
ബിസ്മില്ലാ.
പിടിച്ചു കേട്ടോ, ഇത് പിടിച്ചു കേട്ടോ. ഞാൻ അങ്ങനെ ആ വിളിക്കട്ടോ.
ആവുമ്പോ വിളിക്കാൻ.
അങ്ങനെ ഫൈനൽ അവസാനം നമ്മളെ പാത്രം കണ്ടില്ല ഞങ്ങൾ, ഒക്കെ കാലിയായി, മുള്ള മാത്രം ബാക്കിയായി, ചോറൊന്നുമില്ല ഒന്നുമില്ല. നമ്മൾ മോമാക്കാനോടുള്ളൊരു അഭിപ്രായം ലാസ്റ്റ് അഭിപ്രായം ചോദിച്ചാണ്. മോമാക്ക എന്താണ് അവസ്ഥ, നിങ്ങൾ ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞതാണ്.
അൽഹംദുലില്ലാ.
അങ്ങനെ മോമാക്ക ഹാപ്പിയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും.